ഹായ്.
ഹായ് നോറ, ഹായ് പറഞ്ഞ. വൈകിട്ടത്തെ ചായ കൂമ്പോളക്കൊപ്പം എന്ന പരിപാടി നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്.
രാത്രിയത്തെ ചായ കൂമ്പാളക്കൊപ്പം.
അതായത് ഇപ്പൊ സമയം എട്ടേ കാലായി.
കുട്ടികളെ
ആ നമ്മൾ ഇന്ന് കാണിക്കാൻ പോയിട്ടുണ്ടേനു. ഞാനും ബിജുവേട്ടനും കാണിക്കാൻ പോയി. അതായത് എനിക്ക് നടുവേദനയായിട്ട് ഒരു വൈദ്യരെ കാണിക്കേണ്ടിട്ട് പോയി.
അമ്മമ്മ.
ഞാൻ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് പെൻഷന്റെ ട്രഷറിയിൽ. അത് അവിടെ പോയാലും വരുമ്പോഴേ നേരം വൈകി.
ആ അപ്പൊ വൈകുന്നേരം നമ്മൾ ചായ കുടിച്ചിട്ടാ. ഒന്നാമത് ചായ കുടിക്കാൻ നേരം പാലും ഇല്ല, ചായന്റെ കടിയും ഉണ്ടായിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബിജുവേട്ടൻ ടൗണിൽ പോയിട്ട് ചാ പാലും ചായന്റെ കടിയും മേടിച്ചിട്ട് വന്ന്. അന്നേരം രാത്രി ആയാലും നമുക്കൊരു ചായ കുടിക്കാന്ന് വിചാരിച്ച്.
ചായ കുടിക്കാലോ. ആ കുടിച്ചിട്ടില്ലെങ്കിൽ വല്ലാതെ തലവേദനയാ. എന്തായാലും ചായ ചായ വേണോ?
ആ അപ്പൊ ഇന്ന് പിന്നെ രാത്രിക്ക് ചായയും ഈ ഒരു കടിയും മതി.
മതി, ഇനിയൊന്നും വേണ്ട.
ബിജുവേട്ടനെങ്ങാറ്റ വേണ്ടെങ്കില് ലേശം ഉപ്മാവോ എന്തെങ്കിലും ആക്കി കൊടുക്കൂ.
ഇത് കുടിച്ചാ പിന്നെ ആയില്ലേ? എട്ട് മണി കഴിഞ്ഞാ പിന്നെ
പിന്നെ നമ്മളെ ചുമരെല്ലാം നല്ല അടിപൊളിയാണ്. വീട് പഴയതാണെങ്കിലും ചുമരിൽ ചിത്രമെല്ലാം വരച്ചിട്ടാ ഉള്ളത്.
ഇത് ബുദ്ധൻ, ഇത് മയില്, ഇത് കുറച്ച്
ആ അതവർക്ക്
അതെല്ലാം എന്താടാ അവർക്ക് അറിഞ്ഞൂടെ അല്ലേ?
ആ അപ്പൊ ഇത് വരച്ചത് ബിജുവാന്റെ ഫ്രണ്ടിന്റെ മോനാണ് മിഥു, മിഥുൻ രാജീവാണ്.
മിഥുൻ രാജ്.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വരക്കണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ലോണം അടിപൊളിയായിട്ട് വരക്കും. എന്ത് നമ്മൾ പറയുന്ന അനുസരിച്ച് അവര് വരച്ചു തരും. അപ്പൊ അങ്ങനെ ചെയ്തതാണ്. പിന്നെ അപ്പൊ നമ്മളെ ചായയും കടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ചായന്റെ കടി ഇതാ, ഇത് പറയും കൽമാസ്. നോറ കൽമാസ് എന്ന് പറഞ്ഞ ആ കൽമാസ്.
ഇവിടെ ഇരുന്നിട്ട് പറ.
അത് നമുക്ക് കൽമാസും നോറക്കൊരു പത്തലും അത് വാങ്ങിന്.
കൽമാസ്.
കൽമാസ് നോറക്ക് ഭയങ്കര എരിവായിരിക്കും, പിന്നെ തിന്നൂല. അതുകൊണ്ട് ഓക്കൊരു പത്തലും വാങ്ങി. എന്നാ നോറക്ക് നോറക്ക് ആ പത്തല് പത്തല് ഇതാ നോറക്ക്.
ആ
അപ്പൊ ഇതാ നമ്മളെ ഇന്നത്തെ ചായന്റെ കടി, മധുരമില്ലാത്ത ചായയും
സൽമാൻ.
കൽമാസു.
കൽമാസും. ആ ഇതാ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇന്നലെ നമ്മളെ ഒരു കോമഡി വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതായത് മമ്മൂട്ടിയുടെ ധ്രുവം എന്ന സിനിമയിലെ ഒരു സ്പൂഫ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇങ്ങട്ടോ
അപ്പൊ അതെല്ലാരും കാണണം, കമന്റ് ഇടണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് അപ്പം പറയും.
ആ അപ്പൊ എപ്പോഴും പറയുന്ന പോലെ koombala mediaക്ക് ലൈക്കും ഷെയറും നിങ്ങളെ സപ്പോർട്ടും വേണം. ഇപ്പം തൽക്കാലം നമ്മൾ ഈ കൽമാസ് കഴിച്ചിട്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നതാണ്.
അതേരിയോ കടിച്ചു നോക്കിയേ, കടിച്ചു നോക്കിയേ.
ബൈ.
ബൈ.